ഇതുപോലെ കത്തി മുഴുവനായിട്ട് എന്നെ നടുവത്ത് കുത്തി ഇറക്കിയിട്ട് അവനെ എന്നെ നോക്കിയൊരു നോട്ടമുണ്ട്. എൻ്റെ കയ്യിൽ പണവും പവറും ഉള്ളത്രയും കാലം നിനക്കൊന്നും എന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു നോട്ടമായിരുന്നു അത്. പത്ത് സെൻറ്റിമീറ്റർ എൻ്റെ ഉള്ളിലായിരുന്നു. നടുവത്ത് നിന്ന് അത് ഊരിയിട്ട് അമ്മച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മച്ചി എന്നെ പിടിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ തിരിച്ച് ഉപദ്രവം ചെയ്യാൻ പോകാണ്ടിരുന്നത്. അമ്മച്ചി എനിക്ക് തട്ടി മാറ്റി പോകാൻ അറിഞ്ഞുകൂടാ, അത് ഇന്നും അറിയത്തില്ല കേട്ടോ. അകത്തോട്ട് കയറിയിട്ട് കറക്കിയെങ്ങാണ്ട് വെച്ചിരുന്നതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് തന്നെ ആംബുലൻസിൽ കയറ്റി വണ്ടാനം ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. പോണ പോക്കിലൊന്നും എനിക്ക് ഇതിന് താഴോട്ട് ഒരു ഫീലും ഇല്ലായിരുന്നു. ഫുള്ളി പാരലൈസ്ഡ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഭവനഭേദനം ചെയ്ത് അകത്തോട്ട് കയറി വന്ന് അമ്മയെ ഉപദ്രവിക്കാൻ വന്നവന്മാരെ തടഞ്ഞതിൻ്റെ പേരിൽ കിട്ടിയ കുത്തായിട്ട് പോലും നമ്മളെ ക്രിമിനലായിട്ടേ കൺസിഡർ ചെയ്യുള്ളൂ. അവർ ആ ആഴമൊക്കെ നോക്കാനായിട്ട് പേനയൊക്കെ ഇട്ട് അളന്നൊക്കെ നോക്കിയത് ഇന്നും എൻ്റെ മൈൻഡിലുണ്ട്. പത്ത് സെൻറ്റിമീറ്റർ ആഴവും അഞ്ച് സ്റ്റിച്ചും ഉണ്ടായിരുന്നു. ഒരാഴ്ച ഞാൻ ബെഡിലായിരുന്നു. ഡോക്ടർ പറഞ്ഞ ഒരു തുള്ളിയെങ്കിലും ആംഗിൾ മാറിയിട്ടായിരുന്നു കയറിയിരുന്നുണ്ടെങ്കിൽ നീ ജീവിതകാലം നടക്കത്തില്ലായിരുന്നു എന്ന്. ഇത് ആക്ച്വലി എൻ്റെ നടുവാണ് കേട്ടോ ഞാൻ കാണിച്ചത്, അല്ലാണ്ട് ബട്ടക്സോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കൊലപാതക ശ്രമമായിട്ട് പോലും ഇന്നും അവർ കയ്യും വീശി ഫ്രീ ആയിട്ട് നടക്കുകയാണ്. കാരണം അവരുടെ കയ്യിൽ പൈസയുണ്ട്, പവറുണ്ട്, പിന്നെ ചുറ്റുമുള്ള ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ ഇല്ലീഗലായിട്ടുള്ള മണി ലോണ്ടറിങ്ങും അതുപോലെ തന്നെ കള്ളിൻ്റെയൊക്കെ കച്ചവടമൊക്കെയാണ്. അപ്പോൾ അവർക്ക് ഇച്ചിരി ഇച്ചിരിയൊക്കെ നക്കാപ്പിച്ച് കിട്ടുന്നതുകൊണ്ട് ആൾക്കാർക്കൊക്കെ അവരോട് ഭയങ്കര കാര്യമാണ്. ജീവിതത്തിൽ മുന്നോട്ട് പോണവന് എന്നും എതിരാളികൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് റിയൽ ലൈഫിൽ നിന്ന് പഠിച്ചുകൊണ്ട് തന്നെ റിയൽ ലൈഫിൽ എത്രത്തോളം ബുള്ളിങ് വന്നെന്ന് പറഞ്ഞാലും അതിൻ്റെ ഒന്നും പുറകെ പോയി നമ്മുടെ ജീവിതമോ നമ്മുടെ ലക്ഷ്യങ്ങളോ മറന്നു പോകാണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് പണ്ടേ പഠിച്ചൊരു പാഠമായതുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് കുറേയൊക്കെ ബോധത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുന്നത് കേട്ടോ.